ഇപ്പൊ എന്താ ഇപ്പൊ കടി ഉണ്ടാക്കുക? അതൊരു കഷ്ടം. എന്നും നേരം വെളുത്താ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ച് ഇങ്ങനെ നിക്കണം മനുഷ്യൻ. ഏടി, ചായയും കടിയൊക്കെ ആയാ? ചായയും കടിയൊന്നും ആയിട്ടില്ല. ചായ ആയിക്കണ്, കടി ആയിട്ടില്ല. എന്നാ ആയിട്ടേ ചോക്കൊന്നാണ്ട് കൊണ്ടു കൊടുക്കട്ടാ. ആയിട്ടാണ് കൊണ്ടു കൊടുക്ക. ആ, വേഗം കൊണ്ടു കൊടുക്ക. ആ പെണ്ണ് വയറ് കാളി എടുക്കാൻ പറ്റൂല. ഒന്നും അറിയണ്ട അടുക്കളയത്തെ കാര്യങ്ങളൊന്നും. കാലുമക്കാലാണ് കയറ്റി വെച്ചെങ്ങാണ്ടാണ്ട് ഇരുന്നാ മതിയല്ലോ ഔത്ത്. ബാക്കിയുള്ളവരാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇതൊരു സ്നേഹം തള്ളക്ക്. നേരെ വെളുത്ത് എന്ത് കടിയാ ഉണ്ടാക്കാന്ന് ആലോചിച്ചിട്ടാ മനുഷ്യന്മാര് നടക്കണത്. ഇതൊന്നും അറിയണ്ട, തിന്നാ നേരത്തെ നീച്ചന്നാ മതി. അത് മുന്നിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കണം. കുറച്ചേരം ഒന്ന് ഇരിക്കട്ടെ, നേരെ നീക്കിച്ചിട്ടേ ഒന്നും വരാൻ പോണില്ല. താത്ത, ചായ അയക്കണ? ആ, ചായയും കടി ഇതാവണടി. ആ, എന്നാ ഞാനൊന്ന് ബാത്റൂം പോയിട്ട് വരട്ടാ. ആ, അന്ന് ഇജ്ജ് ചെല്ലുന്ന. എന്താ ഓളെ ചോദ്യം? ഓളിങ്ങനെ ഉണ്ടാക്കി വെച്ച പോലെ ചായയും കടി അയക്കണോന്ന് മതി. ഒരു പണിക്കും ഓള് കൂടൂല. എന്താ ഓളെ പോലെ തന്നെയല്ല ഞാനും. ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടണോന്ന് ഓക്കൊന്നും കാണാനൊന്നുമില്ല. ഉമ്മല്ല അടിച്ചു വരുന്നത്. വെയിലായി, കുറച്ചും കൂടി നേരത്തെ ഇറങ്ങേണ്ടതേ. ഉമ്മ എന്തിയേ? ഞാൻ എന്തേലും ചെയ്തരണ? ഞാൻ അടിച്ചു വരാ. വേണ്ട വേണ്ട, ഞാൻ അടിച്ചു വാരിക്കൊണ്ട്. ഇജ്ജ് ഒരു പാത്താടെ പോയിരുന്ന ചായയും കടിയും കുടിച്ചോ.
അതല്ലമ്മ, നിങ്ങള് രണ്ടാളും മാത്രം ഇങ്ങനെ പണിയെടുക്കുമ്പളേ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുക. അതൊക്കെ ഉമ്മാക്ക് മനസ്സിലാവും. ഒരാള് പണിയെടുക്കണത് കണ്ടിട്ട് മറ്റാൾക്ക് ഇരിക്കാൻ വയ്ക്കൂല. അതൊക്കെ നിക്കാര്. എന്നാലും ഇപ്പൊ നമ്മക്ക് വേണ്ടിട്ട് തന്നെയല്ലേ എത്ര കാലായി ഉമ്മാടെ കുട്ടി മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കണ്. അതുകൊണ്ടാണ്. ഇത് ചെല്ലേ, ഒരു കുട്ടിനെ കാണാൻ വേണ്ടിട്ടല്ലേ ഇതൊക്കെ. ഇജ്ജ് പോയിക്കോ, ചെല്ല്. ആ, ഞാൻ കുടിച്ചോളാം. പാവാണ്. ആ, ഇത് അടിച്ചു വരികയാണെന്നുണ്ടെങ്കിലേ ആ മാറാലൊക്കെ ഒന്നാട് തട്ടിക്കാട്ടാ. ഞാൻ പെണ്ണിന് പൊടിയൊക്കെ തട്ടിയിട്ട് വല്ല അലർജി എന്തേലും ഉണ്ടാവും, പിന്നെ അതേറ്റ് നടക്കേണ്ടി വരും. ഇജാക്കുന്നാണ്ട് നേരെ തട്ടിക്കാളാ, ആ മുറിയിലൊക്കെ തട്ടൂടുട്ടാ. ആ. എന്താ തള്ളന്റെ നോട്ടം? എന്തോള് മാത്രല്ലേ ഇവിടെ പള്ളയിൽ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് നേരം വൈകിക്കണെന്ന് വിചാരിച്ചിട്ട് അത്ര വലിയ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനും ഇവിടെ രണ്ടെണ്ണത്തിന് പറ്റല്ലോ. അന്നൊന്നും ഇല്ലാത്തൊരു സ്നേഹം എന്താണ് ഇപ്പൊ മരുമോളോട്? കുറച്ചൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് ഒന്നും വരില്ല. തീരെ പൊടിയൊന്നും തട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ മുട്ടോൾക്ക് തന്നെ കേടാ. ലോകത്തിൽ ആദ്യത്തെ പള്ളയിലുണ്ടായൊരു പെണ്ണ. ആ, ഇജ് തിരുമ്പാൻ പോവാ. എന്നാ ഇജ്ജ് ഓളതും കൂടി ഒന്നാണ് തിരുമ്പിട്ടാട്ടാ. ഇപ്പൊ ആ പെണ്ണ് മേലെ ഇളകണ്ടല്ലോ, അവൻ കൂടി ഒന്ന് തിരുമ്പിട്ടാളി ഇമ്മാളെ കുട്ടി. ഉം. പാവാണ്, അതിനും വെജാതായിക്കണ്. എന്തത്താ കാട്ടണത്? ഞാൻ ഒരാൾ മാത്രം നോക്കിയിട്ട് നടക്കണില്ലല്ലോ. മറ്റേനെ എന്നുണ്ടെങ്കി ഓളെ പെരേക്കും കൂടി പറഞ്ഞേക്കാതെ ഇവിടെ നിർത്തിയതാ. ഇവിടെ ആയതുകൊണ്ടാണ് ഈ പണികളൊക്കെ ചെച്ചത്. എന്റെ കുട്ടിയും പാവാണ്, ഇടങ്ങറയിക്കണ്.
ആരെ ഫോൺ അടിക്കണു? ഉമ്മാന്റെ നമ്പർന്നാണല്ലോ. ആ ഹലോ, എപ്പോ? അന്ന് ഞാനട് വരാ. ആ എന്നാ പോയിട്ട് സാധനങ്ങളൊക്കെ കൊടുന്നോണ്ടു, ഞാനട് വരാ വേഗം. ഇതൊക്കെ ഞാൻ തിരുമ്പി ഉണ്ടാക്കണം. ഓളോട് പറയട്ടെ പോയിട്ട്. ഏടി, ഞാനേ ഒന്ന് ആസ്പത്രിക്ക് ഒന്ന് പോട്ടെട്ടാ. വല്യമ്മാനെ അഡ്മിറ്റ് ആക്കിക്കണത്ര. എന്താ പെട്ടെന്നുണ്ടായി? വല്യമ്മാക്ക് എന്താ പ്രഷറും ഷുഗറൊക്കെ കേറിക്കണ്, അത് കാരണം അഡ്മിറ്റ് ആക്കിക്കണെന്നാ പറഞ്ഞ്. ഞാനവിടെ പോട്ടെ, അവിടെ നിക്കാൻ ആളില്ല. താത്ത തുണി കുപ്പായൊക്കെ എടുക്കാൻ വേണ്ടിട്ട് പെരേക്കന്നെ പോവാ അത്രേ. എന്നിട്ട് നിങ്ങള് പോവാ? ആ ഇജ് ഓളെ നല്ല നോക്കണം ട്ടാ. ഓളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കൊന്നും ചെയ്യരുത്. ഓൾക്ക് എന്താ വേണ്ടിച്ചാ ഒക്കെ ചെയ്ത് കൊടുക്കൊണ്ടു. ആ ഞാൻ നോക്കിക്കൊണ്ടോളെ. ആ എന്നാ ഞാൻ പോയിക്കോ പോട്ടെ, നേരമില്ല. എന്തൊക്കെയാ കാട്ടണ്ടെന്ന് അറിയില്ല. ഞാൻ വേഗം പോട്ടെ. ആ സമാധാനായി. നിങ്ങളെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തിരുമ്പിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കാൽമക്കാലം കെട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. ഇപ്പൊ എന്താ ഒരു വഴി? വഴിയുണ്ട്. വിളിച്ചാലോ? റജിയേ, റജിയേ, ഓന്റെ കാല്. താത്തല്ല വിളിക്കണത്. എന്താ സംഭവം? എന്താ? ഓന്റെ കാല് എന്തൊരു വേദനയാണോ. എന്താ താത്ത അവിടെ ഇരിക്കണു? എന്താ താത്ത? എടി, ഞാൻ ഈ ബക്കറ്റൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ കാല് പടം മറിഞ്ഞിക്കപ്പൊ നീച്ച് നിക്കാൻ വയ്ക്കണില്ല, ഭയങ്കര വേദനയാണ്. ഇമ്മല്ലേ അവിടെ? അമ്മാനെ വിളിക്ക.
ഇമ്മ ഇവിടെ ഇല്ലേ, ഇമ്മ പോയിക്കണ്. വല്യമ്മാക്ക് എന്താ സുഖമില്ല, ആസ്പത്രിയിൽ അഡ്മിറ്റ് ആണ് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞില്ലേ? ഇമ്മ എപ്പളാ പോയി? ആ, ഇജ് കെടുക്കേറ്റ് ഇക്കാരം വിചാരിച്ചിട്ട് ഇക്കാരം പറയാതെ പോയിട്ടുണ്ടാവുക. ഇക്കാണെന്നുണ്ടെങ്കി കൊറേ തിരുമ്പാനും ഉണ്ട്. അന്റതൊക്കെ തിരുമ്പാൻ തന്നിക്കണ ഉമ്മേ. ഇനിയിപ്പൊ എന്താ കാട്ട് നിക്കറിയില്ല. കാലാണെന്നുണ്ടെങ്കി ഭയങ്കര വേദനയുണ്ട്. ഞാൻ തിരുമ്പ താത്ത. വാണ്ടടി, ഇജ്ജ് തിരുമ്പണ്ടേ. ഇജ്ജ് തിരുമ്പിയിട്ടുണ്ടെങ്കി ഇനിയിപ്പോ ആ എന്തേലും ആയക്ക് പേടിയാണ്. അതൊന്നും സാരമില്ല, ഞാൻ ചെയ്തോളാം. ഇങ്ങക്ക് വയ്യാത്തോണ്ടല്ലേ, അത് കൊഴപ്പില്ല. എങ്ങനെയെങ്കിലൊക്കെ കുത്തി തിരുമ്പിട്ടോളാം. ശരി. ഇനി ഇമ്മ എന്നെ ചീത്ത അറിയണാവോ? ഇമ്മ ഒന്നും പറയൊന്നുമില്ല, അങ്ങോട്ട് കാട്ടി. ഞാൻ തിരുമ്പിക്കോളാം. നിങ്ങൾ പോയിട്ടേ അവിടെ പോയി കുറച്ചേരം കിടന്നോളിട്ടാ. ആടി, ഇന്ന് ഞാൻ ലേശം നേരം ഇരുന്ന് നോക്കട്ടെ, ഭേദാവോണാവോ. വേദന്റെ മരുന്നൊക്കെ തേച്ചാലേ ചെലപ്പം ഭേദാവുക്കാരം. നോക്കി നോക്കട്ടെ. ആ, മെല്ലെ നീച്ചു പോയിക്കോളി. ആ. എന്നോടാണ് ആ കളി. പള്ളിയിലുണ്ട് വിചാരിച്ചിട്ട് 24 മണിക്കൂർ ഈ ഇരിക്കലും തിന്നലും മാത്രല്ലേ ഉള്ളൂ. മേലാകിട്ടേ കുറച്ച് പണികളൊക്കെ കണ്ടെടുക്കണം. ഫോൺ എടുക്കാനും മറന്നല്ലോ പടച്ചോനെ. അപ്പേ എന്താണ് ആ ഒരു കുട്ടി കാട്ടണത്? തിരുമ്പേ. ഞാൻ എന്ത് പറഞ്ഞിട്ടാ ഞാൻ ഇവിടുന്ന് പോയത് പടച്ചോനെ? എനിക്ക് വെച്ച. എന്താ ജി കാട്ടണത്? എന്നോട് ആരാ ഇവിടെ തിരുമ്പാൻ പറഞ്ഞത്? ഞാന് തിരുമ്പാൻ നിക്കേന്നു. താത്തേ തിരുമ്പാൻ പോകുമ്പോ താത്താന്റെ കാല് പടം മറിഞ്ഞ് താത്താക്ക് തീരെ വയ്യ. അപ്പൊ ഞാനവിടെ തിരുമ്പാച്ചിട്ടുണ്ട് ഇറങ്ങിയതേന്ന്. എന്നിട്ട് എന്താ ഓൾക്ക് പറ്റിയിരിക്കണേ? കാലിന് തീരെ വയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അവിടെ പോയി കെടുക്കാന്.
എന്നിട്ട് ഇന്റാളത് ചെയ്യണത്?
എന്താ കാട്ടമ്മ, ഓൽക്ക് വയ്യാന്ന് പറയുമ്പോ ചെയ്യാതിരിക്ക എങ്ങനെ? എനിക്ക് കണ്ടുകാണ്ടിരിക്കാൻ വയ്ക്കായിട്ട. എന്നിട്ട് ഓളെവിടെ? ഓലെ അവിടെ റൂമിലുണ്ട്. ആ, ഇജ്ജ് അവിടെ വെച്ച് പോരെ, ഞാൻ ചെയ്തോണ്ട്. അങ്ങോട്ട് പോരെ. ആ.
പെരേക്കൊന്ന് വിളിച്ചിട്ടെ. എന്തായാലും ഓള് വരുമ്പോ പോയില്ലേ. ആ ഹലോ ഉമ്മ, എന്താ ഞാൻ എന്താ ഇവിടെ ഇരിക്കണ്? ഒന്നല്ല, അമ്മായിമ്മ ഇവിടെ ഇല്ല. ആ അമ്മായിമ്മ എന്താ വല്യമ്മ സുഖമില്ലാതെ ആസ്പത്രിയിലാണ്ടാണ് പോയിന്നു. പണിയോളോ? പണിയോളോ അത് മറ്റോള് എടുക്കണ്. ഓളെ കൊണ്ട് ഞാൻ എടുപ്പിച്ചതാണ്. അതെ, ഞാൻ വീണ പോലെ ഒന്ന് കാട്ടി. അപ്പൊ ഓള് വേഗം വന്ന് തിരുമ്പാളൊക്കെ തിരുമ്പി, അതാ തിരുമ്പണുണ്ട് അവിടെ. അമ്മായിമ്മക്ക് ഓളെ കാര്യം മാത്രമേ ഉള്ളൂ. ഓൾക്ക് പള്ളയിലുണ്ടെന്ന് വിചാരിച്ചിട്ട് മനുഷ്യന്മാരിട്ടിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കുക. എന്താ പെരേക്കൊന്ന് പറഞ്ഞേക്കോ, അതും ചെയ്യൂല. എന്താണാവോ ഞാൻ പെണ്ണിന് പറ്റിയിരിക്കണത്? ഓരോരോ ഇടങ്ങറ്. ഓളതൊക്കെ ഇന്ന് ഞാൻ തന്നെയല്ലേ ചെയ്യണത്. എന്റെ കാലിനെ ഒരു അസുഖവും ഇല്ല, ഒരു കുഴപ്പമില്ല എന്റെ കാലിന്. എന്നോടാ ഓളെ കളി. ഞാനിവിടെ രണ്ടെണ്ണം പെറ്റല്ലോ, അന്നൊന്നും ഇല്ലാത്തൊരു സ്നേഹമാണ് ഓളോടിപ്പോ. പേരിന് കുറച്ച് നേരം വൈകി എന്നുള്ളൊരു പേരും അതന്നെ. പള്ളയിലൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് ശരി, ഓള് വെറുതെ നാടകം കളിച്ചാണ് അല്ലേ? ആ പെണ്ണിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിട്ട്. ഞാൻ അറിഞ്ഞില്ല ഇത്രക്ക് ദുഷ്ട മനസ്സാണ് ഓളത് എന്നുള്ളത്. കൊടുക്ക ഞാൻ ഓൾക്ക്. എന്താ എന്റെ കാലിന് പറ്റി? ഓള് പറഞ്ഞു കാലിന് എന്തോ വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്താണ് കാലിന്? കാല് പടം മറിഞ്ഞതാ, അപ്പൊ വേദന ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരുന്നതാ. ഇനി അനക്ക് എന്റെ മുന്നിൽ നാടകം കളിക്കണോ? ഞാൻ കേൾക്കണുണ്ട് എന്റെ ഫോൺ വിളിയൊക്കെ. അല്ല, എന്താ എന്റെ വിചാരം? പെണ്ണ് പള്ളയിലുണ്ടായിങ്ങാണ്ടിരിക്കല്ലേ, ഇതെന്തെങ്ങനെ അന്റെ മനസ്സ് ഇത്രക്ക് ദുഷ്ട മനസ്സാണോ? ഇക്കു ഇവിടെ പള്ളയിലുണ്ടായിരുന്നു. എന്ത് ഓൾക്ക് മാത്രം നിങ്ങൾ ഇത്രക്ക് കെയറിങ് ഒക്കെ കൊടുക്കണേ? ഞാന് രണ്ടെണ്ണം പ്രസവിച്ചതന്നെയാണ്, അന്നില്ലാത്തൊരു സ്നേഹം ഇപ്പൊ എന്തോളോട് നിങ്ങക്ക്? എടി, അതിന് എത്ര കൊല്ലം കാത്തിരുന്നിട്ടപ്പൊ ഒന്ന് ഉണ്ടാവണെന്നറിയോ? അത്രയും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മരുന്നും ഗുളികയും കൊണ്ട് അതിന് വെജാതയിക്കണ്. അങ്ങനെയാണ് അതിനൊന്ന് പള്ളയിൽ ഉണ്ടായിക്കണ്. അപ്പൊ അതിനെ ഞാൻ നോക്കണ്ടേ? അതിനെ അതിന്റെ പെരേക്കും കൂടി പറഞ്ഞേക്കാതെ ഞാൻ ഇവിടെ നിർത്തിക്കണ ഞാൻ നല്ലപോലെ നോക്കിക്കോളാന്ന് വിചാരിച്ചിട്ടാ. അന്യ ഒരാളെ വിശ്വസിച്ചിട്ടാ ഞാൻ ഓളെ ഇവിടെ നിർത്തിക്കണത്. അപ്പൊ ഞാൻ പോയ തക്കത്തിൽ അതിനെ കൊണ്ട് തിരുമ്പിച്ചല്ലേ. ഡോക്ടർമാരെ അങ്ങനെ പലതും പറയാം, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കല്ല ചെജ്ജ. എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ എടുക്കണം. പിന്നെ ഞാൻ മാത്രം ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുക. എനിക്ക് എന്താ ദണ്ണും കേടൊന്നും ഇല്ലല്ലോ.
എടി, അനക്ക് രണ്ട് കുട്ടികളില്ലേ? അതിനാരാ ഉള്ളത്? അതിനൊന്ന് താലോലിക്കണം എന്നുണ്ടെങ്കിൽ എന്താ കാട്ടുക? ആൾക്കാരിടയ്ക്കോ ഇറങ്ങി നടക്കാൻ വെച്ച ഓരോരുത്തർ ഓരോന്ന് ചോദിച്ചിട്ട് അതിന്റെ ഉള്ളിൽ എത്ര സങ്കടം ഉണ്ടാവും എന്ന് ആലോചിക്കണ. ഞാൻ രണ്ടാളും ഒരേപോലെയാണ് കാണുന്നത്. എന്റെ രണ്ട് മരുക്കളും ഇക്ക് ഒരേപോലെ തന്നെയാണ്. ഞാൻ ഇതുവരെ വേറിട്ട് കാട്ടിയിട്ടില്ല. ഇജ് പറഞ്ഞ പോലെ ഞാൻ അന്നെ അടിച്ചേൽപ്പിക്കല്ല ഓരോ കാര്യങ്ങൾ ചെയ്യാന്. എന്റെ ഗതികേടോണ്ടാണ് ഞാൻ ഒറ്റക്ക് എടുത്ത എത്തൂലെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്നും കൂടി ഞാൻ ഏൽപ്പിച്ചിക്കണത്. അപ്പൊ ഇജ്ജ്, ഞാൻ വിചാരിച്ചു ഇജ്ജ് നല്ല രീതിയിലേക്കാരം ഓളെ നോക്കണെന്ന്. പക്ഷെ ഇജ്ജ് അന്റെ മനസ്സ് ഇത്രക്ക് ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഇനി അന്നെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യിപ്പിക്കൂല്ല. ഇജ്ജ് ഒരു കാര്യം ചെയ്യേണ്ടപടി ഇരുന്നോ. എന്തായാലും എന്റെ മകൻ വിളിക്കുമല്ലോ, അപ്പൊ ഞാൻ പറയും ചെയ്തോണ്ട്. പടച്ചോനെ, ഇനിയിപ്പൊ ചെങ്ങായിയോട് ഇല്ലതും പറഞ്ഞിട്ട് ഇനി എന്തൊക്കെ ഇനി പുകില ഉണ്ടാവാൻ പോണാണാവോ. ഞാനായിട്ട് നിന്റെ കുഴി തോണ്ടണത്.